അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റമദാൻ, വിശുദ്ധ റമദാൻ അവസാനത്തെ പത്തിലേക്ക് നമ്മൾ എൻട്രി ആയിരിക്കുകയാണ്. എല്ലാവരും നരകമോചനം ആഗ്രഹിക്കുന്ന, കോടാനുകോടി മനുഷ്യരെ പടച്ച റബ്ബ് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു പത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ ഈ ഭൗതിക ജീവിതം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ കാലം, നമ്മുടെ ടോട്ടൽ ആത്മീയമായിട്ട് നമ്മുടെ ആത്മാവിൻ്റെ ജീവിത ഒരു സൈക്കിൾ നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ കാലമാണ് ഈ ഭൗമലോകത്ത്, ഈ ദുനിയാവിൽ നമ്മുടെ ബോഡിയോടൊപ്പം നമ്മൾ ചെലവഴിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ ആത്മാവിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ ഭൂമിക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന വിധത്തിൽ, ഭൂവാസികൾക്ക് ഏറ്റവും ഉപകാരം ലഭിക്കുന്ന വിധത്തിൽ നമ്മുടെ ശരീരത്തെ വഴി നടത്തുക എന്നതാണ് നമ്മുടെ ആത്മാവിൻ്റെ ഇവിടെയുള്ള റോൾ. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രാക്ടീസ് കൊടുക്കുന്ന ഒരു മാസമാണ് വിശുദ്ധ റമദാൻ. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഈ ഭൂമിയിൽ ജീവിച്ച് മുന്നോട്ട് പോയവർക്കാണ് നാളെ പടച്ച റബ്ബിൻ്റെ സ്വർഗീയ ലോകത്ത് ആനന്ദം അനുഭവിക്കാൻ സാധിക്കുക. ഇവിടെ ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ വഴിതെറ്റിക്കുന്ന, മനുഷ്യനെ നശിപ്പിക്കുന്ന, എല്ലാ വളർച്ചയിൽ നിന്നും അവനെ ഏറ്റവും താഴെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളിവിടുന്ന വളരെ മോശമായ മനുഷ്യൻ്റെ ഒരു സ്വഭാവമുണ്ട്, മനുഷ്യൻ്റെ ഒരു ചിന്തയുണ്ട്, മനുഷ്യൻ്റെ ഒരു ഭാവമുണ്ട്. ആ ഭാവത്തെക്കാളും നീചമായ മറ്റൊരു ഭാവമില്ല. ആ ചിന്തയെക്കാളും വളരെ നികൃഷ്ടമായ മറ്റൊരു ചിന്തയില്ല. ഏതായിരിക്കും ആ ഭാവം? ഏതായിരിക്കും ആ ചിന്ത? അതിന് നമ്മൾ വിശുദ്ധ ഖുർആൻ അതിന് പറയുന്നത് കിബിർ എന്നാണ് പറയുന്നത്, അഹങ്കാരം. എന്താണ് കിബിറിന്റെ ഡെഫിനിഷൻ? ഞാൻ കഴിവുള്ളയാളാണ്, എനിക്ക് നന്നായി പാടാൻ കഴിയും, എനിക്ക് നന്നായി വരക്കാൻ കഴിയും, എനിക്ക് നന്നായി പറയാൻ കഴിയും എന്ന സ്വന്തത്തിലെ കഴിവിനെ കുറിച്ചിട്ടുള്ള ബോധം അല്ല കിബിർ. പലരും അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്.
ഞാൻ നല്ലൊരാളാണ്, എനിക്ക് നന്നായിട്ട് ഇന്നത് ചെയ്യാൻ കഴിയും എന്ന തോട്ട് കിബറാണെന്ന് കരുതുന്നവരുണ്ട്. ഒരിക്കലും അതല്ല കിബർ. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്രമേൽ നമ്മെ നശിപ്പിക്കുന്ന ഒരു പാതകമാണ് ഈ ചിന്ത. അഹങ്കാരം എന്ന ചിന്ത ഏത് മനുഷ്യനെയും നശിപ്പിക്കും. അപ്പോൾ എന്താണ് അഹങ്കാരം? അഹങ്കാരത്തിന് നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ഡെഫിനിഷൻ പറയാൻ കഴിയുന്നത്, എനിക്ക് മാത്രമാണ് കഴിവുള്ളത്, എൻ്റെ ചുറ്റുമുള്ളവരെല്ലാം ഒന്നിനും കഴിവില്ലാത്തവരാണ്, ഞാൻ അവരെക്കാളും മേന്മയുള്ളവരാണ്, ഞാൻ അവരെക്കാളും മഹത്വമുള്ള ഒരാളാണ് എന്ന സ്വയത്തെ, സ്വന്തത്തിനെ ഉയർത്തുകയും അതേസമയം മറ്റുള്ളവരെ താഴ്ത്തുകയും ചെയ്യുമ്പോഴാണ് അത് കിബറിന്റെ പാപമായിട്ട് മാറുക. ഈ പാപം നമ്മെ നശിപ്പിക്കും. അതിന് ഓപ്പോസിറ്റുള്ള പാപം എന്ന് പറയുന്നത് വിനയമാണ്. നമുക്ക് ചുറ്റുമുള്ള എല്ലാ ആളുകളുടെയും വിലയെ അവരെ വിലമതിക്കുക, അവരുടെ കഴിവുകൾക്ക് വില നൽകുക, അവർക്ക് കഴിവുണ്ട്, ആ കഴിവിനെ അംഗീകരിക്കുക, ആ കൂട്ടത്തിലുള്ള ഒരാൾ മാത്രമാണ് ഞാൻ, അതാണ് വിനയം. ചിലപ്പോൾ ചില സമയത്ത് ഞാൻ അവരുടെ ലീഡർഷിപ്പിലേക്ക് വരേണ്ടി വരും, ചിലപ്പോൾ ഞാൻ അവരുടെ താഴേക്ക് വരേണ്ടി വരും. രണ്ട് പൊസിഷനെയും രണ്ട് അവസ്ഥകളെയും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് കിബറില്ല എന്ന് മനസ്സിലാവുക. ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇത്രമേൽ നമ്മെ നശിപ്പിക്കുന്ന മറ്റൊരു സ്വഭാവമില്ല. വമൻ തക്കബ്ബറ വലഅഹുല്ല, ആരെങ്കിലും കിബിർ നടിച്ചാൽ പടച്ച റബ്ബ് അവനെ അടിച്ച് താഴ്ത്തും. വമൻ തവാദഅ, ആരെങ്കിലും വിനയം കാണിച്ചാൽ റഫഅഹുല്ല, പടച്ച റബ്ബ് അവനെ ഉയരങ്ങളിലേക്ക് ഉയർത്തും. വിശുദ്ധ ഖുർആനിൽ ഇബ്ലീസ് ശപിക്കപ്പെട്ടവനായി മാറുന്നത് എന്ത് ചെയ്തതുകൊണ്ടാണ്? ഈയൊരു പാപം അവന് വന്നതുകൊണ്ടാണ്. അതുവരെ മാലാഖമാരുടെ ലീഡറായിട്ട് വിലസിയിരുന്ന ഇബ്ലീസ് അവരിലേക്ക് പുതിയ ഒരാളെ, ആ കൂട്ടത്തിൽ പുതിയ ഒരാളെ സർവശക്തൻ പടക്കുകയാണ്. അപ്പൊ ഇന്നലെ വരെ ഞങ്ങളെ കൂട്ടത്തിലില്ലാത്ത ഒരാൾ ഇന്ന് ഞങ്ങളെ കൂട്ടത്തിലേക്ക് വന്നു. എന്നിട്ട് പടച്ച റബ്ബ് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും കൊടുക്കാത്തൊരു പൊസിഷൻ, ഒരു സ്ഥാനം ആദം അലൈഹിസ്സലാമിനെ പടച്ച റബ്ബ് കൊടുത്തു. അത് ഉൾക്കൊള്ളാൻ ഇബ്ലീസിന് സാധിച്ചില്ല. അന്ന് ഇബ്ലീസ് പറഞ്ഞത് അന ഖൈറും മിൻഹു, ഈ ആദമിനെക്കാളും മഹത്വമുള്ളത് എനിക്കാണ്.
ഖലഖ്തനി മിന്നാർ വഖലഖ്തഹു മിൻ തീൻ. ആദമിനെ പടച്ചിരിക്കുന്നത് കളിമണ്ണിൽ നിന്നാണ്, ഞാൻ പടക്കപ്പെട്ടിരിക്കുന്നത് അഗ്നിയിൽ നിന്നാണ്. അതുകൊണ്ട് ഞാൻ അവനേക്കാളും മഹത്വമുള്ളവനാണ്, അതുകൊണ്ട് അവനെ വണങ്ങാൻ എനിക്ക് കഴിയില്ല എന്ന് ആ ഒരു തോട്ട്, ആ ഒരു ഭാവം കാരണം വസ്തക്ബറ, അവൻ കിബിർ നടിച്ചു, അവൻ കിബിർ പ്രഖ്യാപിച്ചു. അങ്ങനെ അവൻ ശപിക്കപ്പെട്ടവനായി മാറി. ഇനി നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് നോക്കാം. നിങ്ങൾ സീനിയേഴ്സ് എന്നൊരു കൺസെപ്റ്റിലുള്ളവരാണെന്ന് വിചാരിക്കുക. നിങ്ങളെ അടുത്തേക്ക് ഒരു ജൂനിയർ വന്നിട്ട് ഏതെങ്കിലും ഒരു പുതിയ പൊസിഷൻ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാരണത്തിൽ അവരുടെ താഴേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ചിന്ത എന്താണ്? Just note it. അഹങ്കാരം ഉണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാനുള്ള നല്ലൊരു അടയാളമാണ്. ഇന്നലെ വരെ നിങ്ങൾ ലീഡർഷിപ്പായിരുന്നു, ആ പൊസിഷനിലേക്ക് പുതിയൊരാൾ കയറി വന്നു, നിങ്ങൾ അവരുടെ താഴേക്ക് ഇടപെടേണ്ടി വന്നു, അല്ലെങ്കിൽ താഴേക്ക് പോയിട്ടില്ല, നിങ്ങളുടെ ആ ലെവലിലേക്ക് നിങ്ങൾ ഒരു 5 പേര് ലീഡർ പൊസിഷനിൽ അനുഭവിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക, അതിലേക്ക് താഴെ നിന്നും ഒരാളെ കയറ്റി കൊണ്ടുവന്നു. അപ്പോൾ നിങ്ങളുടെ ഉള്ള് നിങ്ങളോട് പറയുന്നത് എന്താണ്, നിങ്ങളോട് മന്ത്രിക്കുന്നത് എന്താണെന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് അഹങ്കാരമുണ്ടോ കിബറുണ്ടോ എന്ന്. ഇസ്ലാമിക ചരിത്രത്തിലെ നമുക്ക് ഒരുപാട് മനോഹരമായ രോമാഞ്ചമുണ്ടാകുന്ന അനുഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം നബിതങ്ങളുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു യുദ്ധത്തിലെ ഒരു സാധാരണ പട്ടാളക്കാരനായിട്ട് പോവുകയാണ്. അന്ന് സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന റാങ്കിലെ ലിസ്റ്റ് എടുക്കുമ്പോൾ രണ്ടാമതോ ഒന്നാമതോ നിൽക്കുന്ന ഒരാളാണ് മഹാനായ ഉമർ. അദ്ദേഹം ഒരു 17 വയസ്സ് മാത്രം പ്രായമുള്ള ഉസാമത്ത് ബിൻ സെയ്ദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, സെയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഉസാമ, 17 വയസ്സുള്ള ഉസാമയായിരുന്നു അന്നൊരു യുദ്ധത്തിന്റെ കമാൻഡർ. ആ കമാൻഡറുടെ കീഴിൽ സാധാരണ ഒരു പട്ടാളക്കാരനായിട്ട് യുദ്ധം ചെയ്യുന്ന ഖലീഫ ഉമർ നമുക്ക് പാഠമാകണം. ഞാൻ ഇപ്പൊ ഇടപെടുന്ന പലപ്പോഴും എനിക്ക് അനുഭവിക്കാവുന്ന ഒരു കാര്യമാണ്, അവരെങ്ങനെയാണ് ഞങ്ങളെ സ്ഥാനത്തെത്തുക, ഞങ്ങളല്ലേ സീനിയർ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പലപ്പോഴും കേൾക്കാറുണ്ട്. നിങ്ങൾ ചിന്തിക്കുക, അങ്ങനെ ഒരു ചോദ്യമോ ഒരു ചിന്തയോ നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിലുള്ള നരകമാണ്. അത് നിങ്ങളെ നരകത്തിലേക്ക് എത്തിക്കും. നിങ്ങൾ ചെയ്യുന്ന സകല സൽക്കർമ്മങ്ങളെയും അത് നശിപ്പിക്കും.
അതുകൊണ്ട് നിങ്ങളതൊന്ന് പരിശോധിക്കുക. ഇനി വളരെ മനോഹരമായൊരു ചരിത്രശകലം, മഹാനായ ഖാലിദ് ബിൻ വലീദ് ഏറ്റെടുത്ത, പങ്കെടുത്ത, നയിച്ച മുഴുവൻ യുദ്ധങ്ങളും ജയിച്ച ഒരു വലിയ ശക്തനായൊരു കമാൻഡറായിരുന്നു ഖാലിദ് ബിൻ വലീദ്. അദ്ദേഹം നിരന്തരമായി യുദ്ധങ്ങൾ ജയിച്ച് ജയിച്ച് അപ്പോഴാണ് ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്, അടുത്ത ഖലീഫയായിട്ട് ഉമർ റളിയല്ലാഹു അൻഹു വരുന്നത്. അപ്പോഴാണ് വലിയൊരു യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിലെ ഖാദിസിയ യുദ്ധം വരുന്നത്, റോമാ സാമ്രാജ്യം കീഴടങ്ങിയ യുദ്ധം. ആ യുദ്ധത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ കമാൻഡർ പോസ്റ്റിൽ നിന്ന് മാറ്റി അവിടേക്ക് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ കമാൻഡറായി നിയമിച്ചു. ചരിത്രം വായിക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ ഇതുവരെ കമാൻഡറായിരുന്ന ഖാലിദ് ബിൻ വലീദ് വിരമിച്ചിട്ട് നാട്ടിലേക്ക്, മദീനയിലേക്ക് തിരിച്ചു പോകും. അതല്ല സംഭവിച്ചത്. സഅദ് ബിൻ അബി വക്കാസിന്റെ കീഴിൽ സാധാരണ ഒരു പട്ടാളക്കാരനായിട്ട് യുദ്ധത്തിന് അണിനിരക്കുന്ന ഖാലിദ് ബിൻ വലീദിനെ കാണുമ്പോൾ, ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് രോമാഞ്ചമുണ്ടാകും. ഈ ഖാലിദ് ബിൻ വലീദിലും ഉസാമത്ത് ബിൻ സൈദിന്റെ കീഴിൽ അണിനിരന്ന മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലും എനിക്കും നിങ്ങൾക്കും എന്തെങ്കിലും മാതൃകയുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. തീർച്ചയായിട്ടും പലപ്പോഴും നിങ്ങൾ ക്ലാസ് കൊടുത്ത, നിങ്ങൾ നേതൃത്വം കൊടുത്ത് നിങ്ങളെ താഴെയുള്ളവർ ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളെക്കാൾ മുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ചൊറിച്ചിൽ വരുന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ഉള്ളിൽ ഒരു നരകം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ നരകത്തിന്റെ അഗാധതയിലേക്ക് കൊണ്ടുപോകുന്ന വളരെ വൃത്തികെട്ടൊരു സ്വഭാവം നിങ്ങളെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതിനെ പറിച്ചെറിയണം. അതിനെ നിങ്ങൾ പരിശീലിക്കണം. എങ്ങനെയാണ് നമ്മൾ അഹങ്കാരത്തിൻ്റെ ഒരണുമണി പോലും ഇല്ലാത്ത വിധത്തിൽ, മൻ കാന ഫീ ഖൽബിഹി മിസ്കാലു ദർറത്തിൻ മിൻ കിബ്ർ, കിബിറിന്റെ ഒരണിമണി തൂക്കം ഒരാളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ കിടക്കില്ല. അപ്പോ നിങ്ങളത് പരിശോധിക്കണം. നിങ്ങൾക്ക് നിങ്ങളെക്കാളും താഴെയുള്ള ഒരാളെ കാണുമ്പോൾ എന്ത് ഭാവമാണ് വരുന്നത്? അവർ ഒരു ഉയർന്ന പൊസിഷനിലേക്ക് കയറി വരുന്ന സമയത്ത് എന്താണ് നിങ്ങൾക്ക് വരുന്നത്? അവള് വരാനോ? അവൾ ഇന്നലെ വരെ ആ പോസ്റ്റിലുള്ള ആളല്ലേ, എന്തർത്ഥത്തിലാണ് നിങ്ങൾ അവരെ കയറ്റിയത് എന്ന രീതിയിലുള്ള ഹുങ്കാരത്തിന്റെ, അഹങ്കാരത്തിന്റെ എന്തെങ്കിലും മന്ത്രം നിങ്ങളുടെ ബ്ലഡിൽ എവിടെയെങ്കിലും അലിഞ്ഞു ചേർന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ പുനഃപരിശോധിക്കണം. അങ്ങനെ പുനഃപരിശോധിച്ചിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. വിനയത്തിന്റെ ആ താഴ്മയുടെ ഒരു കിരീടം നിങ്ങൾക്ക് ചൂടാൻ സാധിച്ചാൽ, അതിൻ്റെ സിംഹാസനത്തിൽ നിങ്ങൾക്കിരിക്കാൻ സാധിച്ചാൽ, നിങ്ങളെ പടച്ച റബ്ബ് ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ഉയർത്തും. ഞാൻ പലപ്പോഴും പല മീറ്റിങ്ങുകളിലും പല സെഷനുകളിലും പങ്കെടുക്കുമ്പോൾ ശരിക്കും എനിക്ക് ഒബ്സർവ് ചെയ്യാൻ കഴിയാറുണ്ട് ചില വാക്കുകൾ.
ആ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. ചിലപ്പോൾ നമ്മളും അറിയാതെ അത്തരം വാക്കുകൾ പറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ പരിശോധിക്കണം. അപ്പോൾ അത് തിരിച്ചറിയുന്ന മൊമെന്റിൽ അവിടെ നിന്ന് അതിനെ പറിച്ചെറിഞ്ഞുകൊണ്ട് നമ്മളൊരു പാവപ്പെട്ടവനായിട്ട് മാറാൻ കഴിയണം, ഒരു പാവപ്പെട്ടവളായിട്ട് മാറാൻ കഴിയണം. മുത്തുനബി തങ്ങളുടെ പ്രാർത്ഥനയുണ്ടായിരുന്നു, അല്ലാഹുമ്മ അഹീനി മിസ്കീന വ അമിത്നി മിസ്കീന വഹ്ശുർനി ഫീ സുംറത്തുൽ മസാക്കീൻ, ഫീ സുംറത്തിൽ മസാക്കീൻ. അവിടെ ഈ പാവപ്പെട്ടവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാമ്പത്തികമായൊരു പാവപ്പെട്ടവൻ എന്ന് മാത്രമല്ല, അത് നമ്മുടെ ചിന്താപരമായിട്ട് നിങ്ങൾ മുത്തുനബിയെ കാണണം. മുത്തുനബി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി, നാടും വീടും എല്ലാം നഷ്ടപ്പെടുത്തി മദീനയിലേക്ക് പോയി. ഏതാനും വർഷം കഴിഞ്ഞ് തിരിച്ച് മക്ക തിരിച്ചു പിടിക്കുന്നുണ്ട്, മക്ക വിജയം നടക്കുന്നുണ്ട്. നിങ്ങൾ എന്തായിരിക്കും ആ മക്ക തിരിച്ചു പിടിക്കുമ്പോഴുള്ള ഒരു മനുഷ്യന്റെ പാപമെന്ന് ചിന്തിക്കുക. പക്ഷേ മുത്തുനബി തല താഴ്ത്തിയിട്ട് തൻ്റെ തല ഒട്ടകക്കട്ടിലിന് മുട്ടുന്ന വിധത്തിൽ തല താഴ്ത്തി വിനയത്തോടുകൂടിയാണ് മുത്തുനബി മക്കയിലേക്ക് തിരിച്ചു പ്രവേശിച്ചത്. അഹങ്കാരത്തിൻ്റെ ഒരു അംശം പോലും ഈ ലോകത്തിന് കാണാൻ പാടില്ല എന്ന വിധത്തിൽ. അപ്പൊ വിനയമാണ് നിങ്ങളെ വളർത്തണമെങ്കിൽ, നിങ്ങൾ ഉയരങ്ങളിൽ നിന്ന് ഉയരത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാവം വേണം. അതായത് എനിക്ക് കഴിവുണ്ട്, എൻ്റെ ചുറ്റുമുള്ളവർക്കും കഴിവുണ്ട്. എൻ്റെ കഴിവ് എൻ്റെ റബ്ബ് എനിക്ക് തന്ന ഗിഫ്റ്റാണ്. ഓരോരുത്തരെയും അങ്ങനെയാക്കിയതിൻ്റെ ക്രെഡിറ്റ് പടച്ച റബ്ബിനാണ്. ഞാൻ കൂടുതൽ മഹത്വമുള്ളവരോ അവർ താഴ്ന്നവരോ ആണെന്ന തോട്ടിലേക്ക് നിങ്ങൾ പോകുന്ന ആ നിമിഷം നമുക്ക് അഹങ്കാരം വരും. അഹങ്കാരത്തിൻ്റെ അണുമണി തൂക്കമുണ്ടെങ്കിൽ നമ്മുടെ വളർച്ച മുരടിക്കും, നമ്മൾ വീഴ്ചയുടെ അഗാധ ഗർത്തത്തിലേക്ക് എത്തും. പടച്ച റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഹൃദയത്തിനകത്തുള്ള കിബറാകുന്ന നരകത്തെ പറിച്ചെറിയുക, എന്നിട്ട് വിനയത്തിന്റെ സ്വർഗത്തിലേക്ക് പറക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.